നമസ്കാരം. കേരളത്തിലെ വയനാട് മണ്ഡലത്തിലെ MP മഹാബലി ഒരുപോലെയാണ്. വർഷാവർഷം നാട് കാണാൻ വരും. നാട് കാണാൻ വരുമ്പോൾ മഹാബലിയെ കുറിച്ചുള്ള എന്തെല്ലാം പബ്ലിസിറ്റികൾ നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. അതുപോലെയാണ് വയനാട് MP അവർ നാട് കാണാൻ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം തരത്തിലുള്ള PR work നോക്കിയേ. മനോരമയുടെ ഫ്രണ്ട് ഷീറ്റിൽ ഇന്നിപ്പോ അച്ചടിച്ചു വന്ന ഫോട്ടോയാണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു നാടാണ്. അതായത് വയനാട് കോൺഗ്രസ് പ്രഖ്യാപിച്ച ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പിരിവെടുത്തിട്ട് വീട് വെച്ച് തുടങ്ങിയിട്ടില്ല. എന്തെങ്കിലും ചോദ്യം മനോരമയ്ക്കുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല. നിരന്തരം വന്യജീവികൾ ഇറങ്ങി മനുഷ്യരെ ആക്രമിക്കപ്പെടുന്ന സംഭവമുണ്ട്. എവിടെയെങ്കിലും വാർത്തയുണ്ടോ? ഒരു വാർത്തയില്ല. പക്ഷെ നല്ല ഫോട്ടോഷൂട്ട് കവറേജ് അവർക്ക് കൊടുക്കുന്നുണ്ട്. വർഷാവർഷം മഹാബലി വരുമ്പോൾ പ്രതീകാത്മകമായിട്ടാണെങ്കിലും മഹാബലിയെ സംബന്ധിച്ചുള്ള പല കാർട്ടൂണുകൾ, പല പരസ്യങ്ങൾ നമ്മുടെ നാട്ടിൽ വരും പോലെ ഇതേ നോക്കിയേ, എന്തെല്ലാം ദൃശ്യങ്ങളാണ്. വയനാട് ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം ആണെങ്കിൽ കോൺഗ്രസ് കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. അവിടെ കോൺഗ്രസിനുള്ളിലെ തമ്മിലടി, ആത്മഹത്യ, ഏകദേശം 5ഓളം പേരാണ് ആ ഒരു ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരമുള്ള കുതുകാൽ വെട്ടിലും ഒപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മഹത്തരമായിട്ടുള്ള ഫോട്ടോഷൂട്ട് എത്ര മനോഹരമായിട്ടാണ് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരെ പറഞ്ഞു പറ്റിച്ച് ഫണ്ട് പിരിവ് യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ നടത്തി, കോൺഗ്രസ് നടത്തി, ഇതുവരെ കല്ലിട്ടിട്ടില്ല, സ്ഥലം കണ്ടെത്തിയിട്ടില്ല. ഇതിനെ സംബന്ധിച്ചെല്ലാം വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉടലെടുത്തിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടുകൾ നടത്തുക, ആ ഫോട്ടോഷൂട്ട് അതേപടി കേരളത്തിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ചിലർക്ക് കിട്ടുന്ന മാധ്യമ പരിലാളനയും നോക്കണേ. അല്ലെങ്കിൽ വയനാടുമായി ബന്ധപ്പെട്ട് രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ അരങ്ങേറുകയാണ്. ഇതുവരെ ഈ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ, അത് കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് അക്രമകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ പറ്റാത്തത്. അതിന് സർക്കാർ ഒരു പുതിയ ബില്ല് ഈ സന്ദർഭത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അവിടുത്തെ MP നാട് കാണാൻ വരുന്ന സന്ദർഭങ്ങളിൽ അവരുടെ മുന്നിലേക്ക് ഈ നാടിന്റെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, ഇതിലെന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു എന്ന ചോദ്യം പോലും ചോദിക്കാതെ അവർ അവിടെ വന്ന് ഈ PR shoot നടത്തി, അവിടെ കാഴ്ചകൾ കണ്ട് വീഡിയോ ഷൂട്ട് നടത്തി, ഒരു ട്രിപ്പ് മോഡിൽ വന്നിട്ട് നാട്ടുകാരോടൊപ്പം ഈ സെൽഫി ഷൂട്ടും ചില ഇടങ്ങളിലൊക്കെ കയറി ഇറങ്ങി കടന്നു പോയി കഴിഞ്ഞാൽ അവർ ചെരുപ്പില്ലാതെ നടക്കുന്നത്, അവർ പപ്സ് കഴിക്കുന്നത്, അവർ ബോണ്ട കഴിക്കുന്നത്, അവർ പൊറോട്ട കഴിക്കുന്നത്, ഇതൊക്കെയാണ് മനോരമയെ സംബന്ധിക്കുന്നിടത്തോളം വലിയ വാർത്തയായി മാറുന്നത്. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിയേ. അതുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് പ്രിയങ്ക ഗാന്ധി ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ പോലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ജില്ലയുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രശ്നങ്ങൾ, അവിടെ മുണ്ടക്കൈ ചൂരൽമലയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അത് എന്ന് നിറവേറ്റപ്പെടുമെന്നോ ഒരു കാര്യത്തിലും ഒരു പ്രതികരണവുമില്ല. അവിടെ വരിക, നാട്ടുകാരോടൊപ്പം ഫോട്ടോഷൂട്ട് നടത്തുക, പണി നോക്കി തിരിച്ചു പോവുക, അടുത്ത ഓണത്തിന് വീണ്ടും വരിക. ഇങ്ങനെ ഒരു MP നമ്മുടെ നാട്ടിലുണ്ടായിട്ടും ഇപ്പോ അവരെ വിമർശിക്കാൻ പാടുണ്ടോ? ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവാണെന്നൊക്കെയാണ് പറയുന്നത്. ദേശീയ തലത്തിൽ നോക്കിയാൽ ദൈനംദിനം ഇവർക്ക് എന്താണ് പണി? അവരെ സംബന്ധിക്കുന്നിടത്തോളം പാർട്ടിയുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന വ്യക്തിയാണോ? അല്ല, പാർട്ടിയിലെ ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട കണ്ണിയാണ്. സ്വന്തം മണ്ഡലത്തിൽ വല്ലപ്പോഴെങ്കിലും വരണ്ടേ? ആ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ കോൺഗ്രസുകാർ തന്നെ വെച്ച ഒരു പന്നിക്കണിയിൽപ്പെട്ട് ഒരു വ്യക്തി മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആരായിരുന്നു കുറ്റക്കാർ? ആർക്കെതിരെയായിരുന്നു ആക്ഷേപം? അവിടെ കാട്ടാന ആക്രമണമോ അല്ലെങ്കിൽ വന്യജീവി ആക്രമണമോ ഉണ്ടായിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന സന്ദർഭങ്ങളിൽ ഇതുവരെ ഈ നാടിന്റെ MP എന്നുള്ള നിലയ്ക്ക് ആ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ നാടിന് വേണ്ട കാര്യങ്ങളൊന്നോ അല്ലെങ്കിൽ മുണ്ടക്കൈ ചൂരൽമലയുമായി ബന്ധപ്പെട്ട് ഇതുവരെ കേരളത്തിന് 10 പൈസ കേന്ദ്ര സഹായം തന്നിട്ടില്ല. അവരുടെ മണ്ഡലത്തിലുണ്ടായ ആ പ്രശ്നത്തിൽ പോലും ഇടപെടാതെ ഇമ്മാതിരി ഫോട്ടോഷൂട്ടൊക്കെ നടത്തി ആ പ്രശ്നങ്ങൾ നേരിടുന്ന ദുരിതബാധിതരെ പോലും കാണാതെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കണ്ടേ? അത് മനോരമയെല്ലാം വലിയ സംഭവമാക്കിയിട്ടും അവരോട് നമുക്ക് പ്ലീസിങ് അല്ലെങ്കിൽ നമുക്ക് ആരാധന തോന്നുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ അടിച്ച് പ്രചരിപ്പിക്കുമ്പോൾ അവരെത്ര സിമ്പിൾ ആണെന്ന് തോന്നുന്ന രീതിയിൽ ഒരു കർഷകന്റെ തോളിൽ പിടിച്ച് കാലെടുത്ത് വെക്കുന്ന ആ ദൃശ്യമൊക്കെ കാണുമ്പോൾ എത്രമാത്രം സിംപ്ലിസിറ്റി ആണെന്നൊക്കെ പറയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സിംപ്ലിസിറ്റി അല്ല വ്യക്തിയുടെ കഴിവും വ്യക്തിയുടെ ക്വാളിറ്റി എന്നും ആ സിംപ്ലിസിറ്റി കൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ല എന്ന യാഥാർത്ഥ്യം ചർച്ചയാക്കാതെ വിടുന്ന ആ വിദഗ്ധ രാഷ്ട്രീയത്തെക്കുറിച്ചും ആ വിദഗ്ധ മാധ്യമ പരിലാളനയും നാട്ടുകാർ കാണണമെന്ന് മാത്രമേ പറയാനുള്ളൂ.